സത്യത്തിൽ എനിക്കൊരു നിരാശ എന്ന് പറഞ്ഞത്
അങ്ങനെ ഓട്ടുപാറ സെൻറ്ററിൽ നിന്ന് ലെഫ്റ്റ് നമ്മുടെ വാഴാനി റോഡ്, അങ്ങനെ നേരെ പോവാം. രാവിലെ ക്ലൈമറ്റ് കുഴപ്പമില്ല കേട്ടോ, മഴക്കാലമാണ്. ഇന്ന് മഴ കുറച്ച് നേരം വിട്ടിട്ടുണ്ട്. കുറച്ച് ദിവസമായി കണ്ടിന്യൂസ് മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇന്നാണ് ഒരു കുറച്ച് ഗ്യാപ്പ് കിട്ടി. നമുക്കെല്ലാവർക്കും അറിയാം, മഴക്കാലമായി കഴിഞ്ഞാലാണ് നമ്മുടെ എല്ലാ വെള്ളച്ചാട്ടം, ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങളൊക്കെ ആക്റ്റീവ് ആവുള്ളൂ. അങ്ങനെ ഞാൻ ജോലി കഴിഞ്ഞ് നേരെ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാട്ടോ. അപ്പൊ എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ എൻ്റെ സാരഥി ഓലയാണുള്ളത്, വേറെ ആരുമില്ല. ആ പോകുന്ന വഴിക്ക് ഒരു റെയിൽവേ ക്രോസും കൂടി ഉണ്ട്. അപ്പോൾ റെയിൽവേ ക്രോസിൽ കുറച്ച് നേരം കിടക്കേണ്ടി വന്നു. നമ്മളങ്ങനെ കരുമത്ര ജംഗ്ഷൻ എത്തി. അവിടെ നിന്ന് നേരെ റൈറ്റ് പുന്നമ്പറമ്പ് റോഡ് വഴിയാണ് പോകേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് കറക്റ്റ് ലൊക്കേഷൻ, കറക്റ്റ് വഴി മനസ്സിലാക്കാം എൻ്റെ വീഡിയോ കാണുമ്പോൾ. വഴിയൊക്കെ തിരക്കില്ലാത്ത റോഡാണ്, ഫ്രീ ആയിട്ട് പോവാം, ബ്ലോക്കൊന്നുമില്ല. അത്യാവശ്യം വലിയൊരു ക്രിസ്ത്യൻ പള്ളി നമുക്ക് ലെഫ്റ്റ് സൈഡ് കാണാം. ഇടയ്ക്ക് കുറച്ച് റോഡൊക്കെ മോശമാണ് കേട്ടോ, കുറച്ച് കുണ്ടും കുഴിയൊക്കെ കാണാം. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല റോഡിലേക്ക് എത്തി. അങ്ങനെ ഏതാ ലെഫ്റ്റ് സൈഡ് ഫോറസ്റ്റ് ആണ്, റൈറ്റ് സൈഡ് പിന്നെ പ്രൈവറ്റ് ആണ്. ലെഫ്റ്റ് സൈഡ് ടീക്ക് പ്ലാന്റേഷൻ ഒക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട് പോകുന്ന വഴി. ഇവിടെ നിന്ന് അധികം വണ്ടികൾ കാണുന്നില്ല കേട്ടോ. ഏഹ് പിന്നെ രാവിലെ സമയമായതുകൊണ്ടായിരിക്കാം. സാധാരണ രാവിലെ സമയത്താണ് സ്കൂളിൽ പോകേണ്ട തിരക്കും ജോലിക്ക് പോകേണ്ട തിരക്കിലും വണ്ടികൾ അധികം കാണേണ്ടത്. ഇവിടെ കുറച്ച് വണ്ടികളാണുള്ളൂ. അങ്ങനെ ഞാൻ കുണ്ടുകാട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പൊ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ള റൈറ്റിലേക്കാണ് പോകേണ്ടത്. ആ വഴിയാണ് നോക്കണത്. ഞാനും ഇതിന് മുന്നേ ഒന്നും വന്നിട്ടില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് പോണത്. കുണ്ടുകാട് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഒരു അമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് ഒരു വഴിയുണ്ട്. ആ വഴി കൂടെയാണ് കേട്ടോ പോകേണ്ടത്. അവിടെ ദാ ബോർഡും കൂടി കൊടുത്തിട്ടുണ്ട്. ബോർഡിൽ ചേപ്പാറ റോക്ക് ഗാർഡൻ നാല് കിലോമീറ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുത്തെ റോഡ് ഭയങ്കര മോശമാണ് കേട്ടോ. അങ്ങോട്ട് പോണ വഴി കുണ്ടും കുഴിയും, റോഡ് നേരാക്കിയിട്ടില്ല. ഇവിടെ അത്യാവശ്യം മഴക്കാലത്ത് വിനോദസഞ്ചാരികളൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പൊ ഇവിടെയൊക്കെ റോഡ് ശരിയാക്കേണ്ടത്. അങ്ങനെ ഞാൻ സ്പോട്ടിലെത്തി. ഇവിടെയൊന്നും ആരെയും കാണുന്നില്ല.
ഒരു ഇന്നോവ കിടക്കുന്നുണ്ട്. അതിനുള്ളിലുള്ള ആൾക്കാർ ഇങ്ങോട്ട് തന്നെയാണോ വന്നതെന്ന് അറിയില്ല. പിന്നെ ദാ എൻ്റെ ഓല വണ്ടി, ഓലയും പിന്നെ കാറും പിന്നെ ഞാനും ഇവിടെ ഉണ്ട്. അതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കരുത്, അതേപോലെ മദ്യപിക്കരുത് എന്നൊക്കെയാണ് പറയുന്നത് മെയിനായിട്ട്. പിന്നെ കുറേ നിർദ്ദേശങ്ങളുണ്ട്. എല്ലാവിടെയും മെയിനായിട്ടുള്ള വില്ലൻ പ്ലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പൊ നമുക്കങ്ങനെ നടന്നു പോവാം.
പോകാൻ പറ്റില്ല.
ഇതുവഴിയാണ് കേട്ടോ പോവാ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടൊക്കെ നല്ല വ്യക്ത വ്യക്തമായ രീതിയിൽ തന്നെ കേൾക്കാം കേട്ടോ. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? വെള്ളം ഒഴുകി വരുന്നതിന്റെ ചാല് കാണുന്നുണ്ട് കേട്ടോ.
കൂട്ടുകാരെ, ഞാനിപ്പോൾ വട്ടായി വാട്ടർഫോളാണ്. Vattayi waterfall സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ trissur ജില്ലയിലെ kundukad എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് wadakkancheryയിൽ നിന്ന് ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ഇവിടേക്കുണ്ട്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ottupara നിന്നാണ്. ottupara നിന്ന് വാഴാനി റോട്ടിൽ വന്നിട്ടാണ്. വാഴാനി റോട്ടിൽ കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ Vattayi വാട്ടർഫോളിൽ വരാൻ കഴിയും. അതേപോലെ നമുക്ക് മണ്ണൂത്തി ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ മണ്ണൂത്തിയിൽ നിന്ന് ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്ററാണ് ഈ kundukad എന്ന് പറഞ്ഞ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ Vattayi വാട്ടർഫോളിൽ എത്തിയിട്ടോ. ഇവിടെ രാ ഞാൻ രാവിലെ ആയതുകൊണ്ട് ഇവിടെ ഒരൊറ്റ കുട്ടിയില്ല. രാവിലെ ആയതുകൊണ്ട് ഇന്ന് പിന്നെ വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആൾക്കാരും ഇല്ല. സാധാരണ ഒഴിവ് ദിവസങ്ങളുണ്ടാവുമ്പോൾ അത്യാവശ്യം നിറയെ പേരുണ്ടാവും.
നോക്കിയേ കൂട്ടുകാരെ, നല്ല രസമുണ്ട് കേട്ടോ വാട്ടർഫോള്. അപ്പൊ അവിടുന്ന് വരുന്ന വെള്ളം ആ ചിതറിയിട്ടാട്ടോ പോകുന്നത്. പല സ്ഥലത്തു കൂടെ ഒഴുകിയിട്ടാണ് പോണത്. ഒരു ചാലിൽ കൂടിയും പോകുന്നുണ്ട്, പിന്നെ പല വിധ പല ഭാഗങ്ങളിലൂടെയും പോകുന്നുണ്ട് ഒഴുകിയിട്ട്. പരന്നൊഴുകി പോവാണ് അവിടുന്ന് ചാടിയ വെള്ളം. ഓക്കെ,
കൂട്ടുകാരെ, അപ്പം ഞാനേ ഒരു പത്ത് മണിക്കാണ് ഞാൻ ഇവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ പത്ത് മണിക്ക് എത്തിയത് കൊണ്ടാണ് ഇവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തത്. സാധാ പിന്നെ ഇന്ന് വർക്കിംഗ് ഡേ കൂടിയാണ്. അപ്പോൾ വർക്ക് സാധാരണ വർക്കിംഗ് ഡേ അല്ലാത്ത ദിവസം സൺഡേ സാറ്റർഡേ ഒക്കെ ദിവസങ്ങളിൽ ഇവിടെ അത്യാവശ്യം നിറയെ ആൾക്കാർ വരാറുണ്ട്. പിന്നെ ഈ വാട്ടർഫോളിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാട്ടർഫോളിന് ഒരു അപകടങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം വന്ന് ചാടുന്നത് ആ ഭാഗത്താണ്. അവിടെ പോകുന്ന ഭാഗത്ത് നോക്കിയാൽ നമുക്ക് ഫാമിലിയായിട്ട് വന്ന് കുളിക്കാനും കളിക്കാനും അടിപൊളിയാണ്. ഇവിടെ സേഫാണ്. കുട്ടികളായിട്ട് വന്ന് കളിക്കാനൊക്കെ സേഫാണ്. നോക്കിയേ, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ആ വെള്ളം ഒഴുകി പോകുന്ന ഭാഗത്ത് നോക്കിയേ പരന്നിട്ടാണ്.
പുറത്ത് ബോർഡിൽ എഴുതിയിട്ടുണ്ട് പ്ലാസ്റ്റിക് വലിച്ചെറിയരുതെന്ന്. പക്ഷെ ഇവിടെ നിറയെ മൊത്തം പ്ലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നവരെ ആരും പ്ലാസ്റ്റിക് ഇവിടെ വലിച്ചെറിയാതിരിക്കുക, തിരികെ കൊണ്ടുപോവുക.
അങ്ങനെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിട്ടോ. ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞ ഇവർ ശ്രീലങ്കക്കാരെന്നാണ്.
നമ്മൾ നേരത്തെ പോയ വെള്ളച്ചാട്ടം അതാണ് കേട്ടോ, വട്ടായിലെ ഒരു വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടം അതിന്ന് വെള്ളം ചാടിയ വെള്ളം അത് നേരെ ഒലിച്ചിറങ്ങിയിട്ട് നേരെ ഇതാണ്ടോ ഈ ഭാഗത്തൂടെ വരും. എന്നിട്ട് ഇവിടുന്ന് ഒരു നല്ലൊരു വെള്ളച്ചാട്ടം നോക്കിയാൽ അടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ആ ഒരു വെള്ളച്ചാട്ടം മാത്രമല്ല, ഇത് ഈ ഒരു വെള്ളച്ചാട്ടം കൂടിയുണ്ട്. അപ്പോൾ രണ്ട് വെള്ളച്ചാട്ടത്തിലിരുന്ന് കളിക്കാം. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാടുന്ന ഭാഗത്തുനിന്ന് അങ്ങോട്ട് എല്ലാവിടെയും സേഫാണ്. അപ്പോൾ കുട്ടികളായിട്ടും ഫാമിലിയായിട്ടും വരുന്നവർക്ക്, ലേഡീസായിട്ട് വരുന്നവർക്ക് ഏറ്റവും സേഫായിട്ട് കളിക്കാൻ പറ്റിയ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ്. എനിക്ക് പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കാരണം എനിക്ക് വെള്ളത്തിൽ ഇറങ്ങാനൊന്നും പറ്റുന്നില്ല. എനിക്ക് കളിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ താഴത്തിലേക്ക് ഒന്നും കൂടിയും പോവാം. അപ്പോൾ മറ്റേ വെള്ളച്ചാട്ടം നമ്മൾ കണ്ടു. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലേക്ക് പോവാം നമുക്ക്. അപ്പോൾ അവിടെ പോയിട്ട് എങ്ങനെ വ്യൂ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ,
രണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെയും എൻട്രൻസ് രണ്ടും രണ്ട് സൈഡിലാണ് കേട്ടോ. ഒരു ഇരുപത് മീറ്ററിന്റെ വ്യത്യാസമുള്ളൂ. ഇതിലൂടെയാണ് താഴത്തെ വെള്ളച്ചാട്ടം. രണ്ടാമത്തെ വെള്ളച്ചാട്ടം ഇതിലൂടെയാണ് കേട്ടോ പോവുക. അപ്പോൾ അപ്പോൾ പത്താഴക്കുണ്ട് Vattayi കുടിവെള്ള പദ്ധതിന്റെ പ്ലാന്റാണ് കേട്ടോ അത്. ഇവിടെയും നിർദ്ദേശം കൊടുത്തിട്ടുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ പാലിക്കില്ല എന്ന് മാത്രം. ഇവിടേക്ക് ഇറങ്ങല് കുറച്ച് ടാസ്ക്കാണ് കേട്ടോ. നോക്കിയേ, ഇവിടെ സ്റ്റെപ്പൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ പിടിച്ച് പിടിച്ച് ഇറങ്ങണം. നമ്മളെ മുകളിലെ വെള്ളച്ചാട്ടത്തിൽ പോകുമ്പോൾ കറക്റ്റായിട്ടുള്ള വീതിയുള്ള നടപ്പാതയുണ്ട്. ഇവിടെ അങ്ങനെ കറക്റ്റായിട്ടുള്ളതില്ല. പിന്നെ ചളിയാണ് മൊത്തം. ഇവിടുത്തെ വെള്ളം ഒഴുകി വരുന്നത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അധികം ആഴമൊന്നുമില്ല. ഏഹ് ഉള്ളത് നല്ല തെളിനീരോടെയുള്ള ഒഴുക്ക്, നല്ല രസമുണ്ട്. ഇറങ്ങി കുളിക്കാൻ കുറച്ചു നേരം ഇവിടെ കിടക്കാൻ തന്നെ തോന്നുന്നുണ്ട്. ഇവിടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, ഇത് മുൻപൊരു കോറിയായിരുന്നു. ആ കോറിയിൽ പാറ എടുത്തു മാറ്റിയപ്പോൾ ഉണ്ടായ വെള്ളച്ചാട്ടമാണത്. നിങ്ങൾക്ക് നോക്കിയത് മനസ്സിലാവും. ഒരു ഫാമിലിയും കൂടി എത്തിയിട്ടുണ്ട്.
നമ്മൾ ആദ്യം പോയത് അതിൻ്റെ മേലത്തെ വെള്ളച്ചാട്ടത്തിലാണ്. അപ്പോൾ ഇത് താഴത്തെ വെള്ളച്ചാട്ടത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കൂടി വലിപ്പമുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ.
കൂട്ടുകാരെ, ഈ വെള്ളച്ചാട്ടേ ഈ വെള്ളച്ചാട്ടം നാച്ചുറൽ വെള്ളച്ചാട്ടമല്ല, അത് ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടമാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്, അതിന് മൊത്തം കോറിയാണ്. അപ്പോൾ ഈ കോറി വെച്ചാൽ പാറ പൊട്ടിച്ചപ്പോൾ ഉണ്ടായ വെള്ളച്ചാട്ടമാണ്. കാരണം ഇത് മലമുകളിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ആ വരുന്ന വഴിയിലാണ് ഇവർ കോറി ഉണ്ടാക്കിയത്. ആ കോറി ഉണ്ടാക്കിയപ്പോൾ രൂപം കൊണ്ട വെള്ളച്ചാട്ടമാണ് കേട്ടോ അത്. അതുകൊണ്ട് സേഫാണ് ഇവിടെ, വേറെ അപകടങ്ങളൊന്നുമില്ല. ഫാമിലിയായിട്ട് എല്ലാവർക്കും വന്ന് സേഫായിട്ട് കളിക്കാം കുട്ടികൾക്കൊക്കെ. നമുക്ക് ആ വെള്ളച്ചാട്ടം മാത്രമല്ല, ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന ആ വെള്ളം ഏതിലേക്കാണ് പോണ ആ വഴിയില്ലേ, ആ വഴി കൂടെ ഇങ്ങനെ നടന്നു പോവാം. ഏഹ് അത് കൂടെ നടക്കുമ്പോഴൊരു നല്ലൊരു ഫീലാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കാണ്, ആരുമില്ല. ഏ അപ്പോൾ ഇവിടെ മൊത്തം കോറികളാണ് കേട്ടോ. അതാ എൻ്റെ ഈ ഭാഗത്ത് കോറിയാണ്, അതേപോലെ തൊട്ട് വലത് സൈഡിൽ വലിയ കോറിയാണ്.
ഈ തോടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ആൾക്കാർ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വ്യക്തമായ പാതയുള്ളത്. എനിക്ക് തോന്നുന്നു തിരക്കുള്ള ദിവസങ്ങളിലെ ആൾക്കാർ ഇവിടെ വന്നിട്ടും കളിക്കുകയായിരിക്കും. അതേ വെള്ളച്ചാട്ടത്തിനേക്കാട്ടും മനോഹരമാണ് കേട്ടോ ഈ വഴി കൂടെ ഇങ്ങനെ നടക്കുന്നത്. അതേപോലെ അതിനേക്കാളേറെ ഫീലും കിട്ടുന്നുണ്ട് ഈ ഭാഗത്തു കൂടെയൊക്കെ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. എല്ലാവരും വരികയാണെങ്കിൽ ആ വെള്ളച്ചാട്ടം മാത്രമല്ല, ഇതുവഴിയിലൂടെ നടന്നും കൂടി നോക്കുക. ഈ വെള്ളം കോറിയിലേക്ക് പോകുന്നില്ല കേട്ടോ, നേരെ നേരെ തോട്ടിലേക്ക് പോയി അങ്ങനെ പുഴയിലേക്ക് ചേരുക ചെയ്യുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ കോറിയിലേക്കാണ് പോകുന്നതെന്ന്. അത് നോക്കാനാണ് ഞാൻ ഇവിടെ വന്നത്, പക്ഷെ പോകുന്നില്ല. കോറി നോക്കിയേ, എന്ത് വലുപ്പം അറിയോ. അതേപോലെ നല്ല പേടിയും തോന്നുന്നുണ്ട് കേട്ടോ അവിടെ നിൽക്കുമ്പോൾ. അത്രയും വലിയ കോറിയാണ്.
ഞാൻ കരുതി ആ വെള്ളം വരുന്ന വെള്ളം കോറിയിലേക്കാണ് ഡയറക്റ്റ് പോകുന്നത്. ഡയറക്റ്റ് കോറിക്കല്ല, അതിലൊരു ചാലായിട്ട് ഇങ്ങനെ തോടായിട്ട് പോകുന്നുണ്ട്. കോറിയിലത്തെ വെള്ളം ആ തോടിലേക്ക് ഇറങ്ങിയിട്ടാണ് പോണത്. ഏ അപ്പോൾ അപ്പോൾ ഞാൻ വീണ്ടും തിരിച്ച് നടക്കുകയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇവിടെ ആരുമില്ല. കണ്ടില്ലേ? സത്യത്തിൽ എനിക്കൊരു നിരാശ എന്ന് പറഞ്ഞത് ഇവിടെ കളിക്കാൻ പറ്റിയില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളച്ചാട്ടത്തിൽ ഇരുന്ന് കളിക്കണ ഒരു വേറൊരു ഫീലാണല്ലോ. അപ്പം ഞാൻ ഇവിടെ വന്നു, ആ വീഡിയോ എടുക്കാനുള്ള പർപ്പസ് ആയതുകൊണ്ട് അത് മാത്രം എടുത്തു. പിന്നെ വേറെ ഡ്രസ്സ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അധികം ഇറങ്ങിയില്ല. പക്ഷെ അത് കൂടി കളിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അവിടെ കളിക്കാൻ തോന്നുന്നുണ്ട്, വെള്ളത്തിലിരുന്ന് കളിക്കാൻ തോന്നുന്നുണ്ട്. അത്രയും അടിപൊളി വെള്ളച്ചാട്ടമാണ്. പിന്നെ വെള്ളം കണ്ട ആരാ ഇറങ്ങാത്ത ഇങ്ങനെയൊക്കെ. ഏഹ് എന്തായാലും അടിപൊളി. ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടേ അടിപൊളിയാണ്. മഴയില്ല, നല്ല തെളിഞ്ഞ കാലാവസ്ഥ. അപ്പോൾ ഇനി മെല്ലെ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്.